ഇപ്പോൾ ദിവസം തോറും പുതിയ പുതിയ എ ഐ ടൂളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വെബ്സൈറ്റുകളെക്കുറിച്ച്, പ്ലാറ്റ്ഫോമുകളെക്കുറിച്ച് നമ്മൾ എന്നും കേൾക്കുന്നു. ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫോട്ടോസ്, ഇമേജസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, വീഡിയോ ഫുട്ടേജസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡാറ്റ അനാലിസിസിന് വേണ്ടിയിട്ട്, ഏഹ് പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എ ഐ ടൂൾസ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, തുടക്കത്തിൽ ഇത്തരം ടൂൾസിലേക്ക് മൂവ് ചെയ്യണോ, ഇത്തരം ടൂൾസിനെ ഡിപ്പെൻഡ് ചെയ്യണോ എന്നുള്ള രൂപത്തിലുള്ള ചർച്ചകളുണ്ട്. ആ, കുറേയേറെ ആളുകൾ പ്ലാറ്റ്ഫോമുകളിലേക്ക് മൂവ് ചെയ്യുന്നു, ആ, അത് യൂസ് ചെയ്ത് തുടങ്ങുന്നു. ആ, വളരെ വൈകാതെ തന്നെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വലിയൊരു ശതമാനം ആളുകൾ ഈ പ്ലാറ്റ്ഫോംസും ടൂൾസും ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊരു പുതിയ നോർമലായി മാറുന്നു. ഇത് പുതിയൊരു ബേസ് ലൈൻ സെറ്റ് ചെയ്യുന്നു. ഇനി എ ഐ ടൂൾസ് ഉപയോഗിക്കുന്നു എന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ കഴിയില്ല. അത് വളരെ ഏറ്റവും തുടക്കകാലത്ത് എ ഐയിലേക്ക് അഡോപ്റ്റ് ചെയ്ത് വരുന്ന ഏർലി അഡോപ്റ്റേഴ്സിന് കിട്ടുന്ന അഡ്വാൻറ്റേജ് ആണ് എ ഐ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഉള്ള അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ, വലിയൊരു ശതമാനം ആളുകൾ എ ഐ ഉപയോഗിക്കുന്നു. ഇനി അത് നിങ്ങളെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യിക്കുന്ന, നിങ്ങളെ യുണീക്ക് ആക്കുന്ന, നിങ്ങൾക്ക് എന്തെങ്കിലും സവിശേഷതകളുണ്ടെന്ന് ആളുകളെ കൊണ്ട് ആളുകൾ പറയാൻ ഇടവരുത്തുന്ന ഒരു ഒരു കാരണമല്ല. ഇത് എല്ലാവർക്കും ആക്സസിബിൾ ആവുന്നു. എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ വന്നതിന് പകരം അതിന് ചീപ്പായിട്ടുള്ള ആൾട്ടർനേറ്റീവ്സ് ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അത് നിങ്ങൾക്കൊരു ഒരു യുണീക്ക് വാല്യൂ തരുന്നില്ല. അപ്പോഴാണ് നമ്മൾ വീണ്ടും ക്രിയേറ്റിവിറ്റിയിലേക്ക് തിരിച്ചെത്തുന്നത്. ക്രിയേറ്റിവിറ്റി മാത്രമല്ല, മറ്റ് പല ഹ്യൂമൻ സ്കില്ലുകളിലേക്കും തിരിച്ചെത്തുന്നത്. നിങ്ങളുടെ വർക്കിനെ ഫാസ്റ്റ് ആക്കാനും എഫിഷ്യന്റ് ആക്കാനും നിങ്ങൾ ഇ- ഒരു എംപ്ലോയി എന്ന നിലയിൽ, ഫ്രീലാൻസർ എന്ന നിലയിൽ, ഒരു സ്ഥാപനം എന്ന നിലയിൽ എ ഐ ടൂൾസ് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ സേവ് ചെയ്യുന്ന സമയം, റിസോഴ്സസ്, എനർജി, അറ്റൻഷൻ, ഇതൊക്കെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ആ, അവിടെയാണ് നിങ്ങൾ ഇനി സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എങ്ങനെ ഈ എ ഐ ടൂൾസ് ഉപയോഗിക്കുന്നതിനും അപ്പുറം നിങ്ങൾ എങ്ങനെ ക്രിയേറ്റീവ് ആകുന്നു, ആം, എങ്ങനെ ഹ്യൂമൻ ക്രിയേറ്റിവിറ്റി അവിടെ കൊണ്ടുവരുന്നു, എങ്ങനെ നിങ്ങൾ എമ്പതൈസ് ചെയ്യുന്നു, ആളുകളോട് എമ്പതൈസ് ചെയ്യുന്നു, അതിനൊക്കെയുള്ള എനർജിയും അറ്റൻഷനും ഹ്യൂമൻ റിസോഴ്സും സമയവും ഇപ്പം നിങ്ങൾക്കുണ്ട്. അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് എ ഐ നിങ്ങളുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന ശേഷം, അതൊരു പുതിയ ബേസ് ലൈൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. ആ, അതുകൊണ്ട് എ ഐയുടെ ഈ ഇനീഷ്യൽ എക്സൈറ്റ്മെൻറ്റ്, ഈ തുടക്കത്തിലെ ആവേശത്തിന് ആ, ശേഷം ആ, ഏറ്റവും പെട്ടെന്ന് കമ്പനികളും ഫ്രീലാൻസേഴ്സും എംപ്ലോയീസും എല്ലാവരും ആ, ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വശം വീണ്ടും ഹ്യൂമൻ സ്കിൽസ് തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് സോഫ്റ്റ് സ്കിൽസ് എന്നുള്ള ഒരു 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 ടേമിൽ നിന്ന് മാറിയിട്ട് നമ്മളതിനെ ഹ്യൂമൻ സ്കിൽസ് എന്നും റിയൽ സ്കിൽസ് എന്നും ഒക്കെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. This is going to be the real skills now. Soft skills എന്നത് ഒരു പക്ഷേ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ടേം ആയിരുന്നു. Now we are coming to realize that these are the real skills, these are the human skills. Hard skills എന്ന് വിളിച്ചിരുന്ന പല കാര്യങ്ങളും അതിനേക്കാളും എളുപ്പത്തിൽ എ ഐ റീപ്ലേസ് ചെയ്ത് പോവുകയാണ്, എ ഐക്ക് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുകയാണ്.
അപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ ഇടം എന്താണെന്നുള്ളത് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി കുറച്ചുകൂടി ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അത് സോഫ്റ്റ് സ്കിൽസ് എന്ന് വിളിച്ചിരുന്ന, ഇപ്പോൾ നമ്മൾ റിയൽ സ്കിൽസ് എന്നും ഹ്യൂമൻ സ്കിൽസ് എന്നും ഒക്കെ വിളിക്കുന്ന സ്കില്ലുകളാണ്. അതിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് എമ്പതിയാണ്. എമ്പതൈസ് ചെയ്യാൻ കഴിയുക, മനസ്സിലാക്കാൻ, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയുക മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾ, വേദനകൾ, ആധികൾ, ആഗ്രഹങ്ങൾ, ചിന്തകൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുക, ഫീലിങ്സ് ഒക്കെ മനസ്സിലാക്കാൻ കഴിയുക, ക്രിയേറ്റീവായിട്ട് ഇതുവരെ നിലനിന്നിട്ടില്ലാത്തതൊന്നിനെ സൃഷ്ടിക്കാൻ കഴിയുക, ക്രിയേറ്റീവ് ആവുക. ഈ രണ്ട് സ്കില്ലുകളായിരിക്കാം ഒരു പക്ഷേ ഏറ്റവും പ്രധാനമായ നിങ്ങളെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളായിട്ട് വരും കാലത്ത് മാറാൻ പോകുന്നത്.